എല്ലാവർക്കും Geetha's Adukala സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ കറിയാണ്. പച്ചമുളക് ഇട്ടാണ് ഈ ചിക്കൻ കറി ഞാൻ വെക്കുന്നത്. ഇതിനകത്തേക്ക് ഞാൻ ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക് ഒക്കെ അരിഞ്ഞ് ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പതിനഞ്ച് പച്ചമുളകാണ് എടുത്തേക്കണത്. ഇതിനകത്തേക്ക് ഞാൻ മുളക് പൊടി ചേർക്കണില്ല, കുരുമുളക് പൊടിയാണ് ചേർക്കണത്. പിന്നെ ഒരു ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു നാല് തക്കാളി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളി ഏതാണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മാത്രം എടുത്താൽ മതി. ഇത് നല്ലോണം വാടി വരുമ്പോൾ നമുക്ക് കുരുമുളക് പൊടി ഇടാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ആ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ടര കിലോ ചിക്കനുള്ള ഐറ്റമാണ് ഞാനിപ്പോൾ ഈ എടുത്ത് എടുത്തേക്കണത് കേട്ടോ. ഇതിനകത്ത് മസാലകളൊന്നും ചേർക്കണില്ല. നമ്മൾ ഗരം മസാലപ്പൊടി അങ്ങനെയുള്ളതൊന്നും ചേർക്കണില്ല. കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ ചേർക്കണുള്ളൂ. ഇനി ഒന്ന് നല്ലോണം ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ ചിക്കനും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് വാടി വന്നിട്ടുണ്ട്, ഒരു കുറച്ചും കൂടി വാടട്ടെ. ചുമന്നുള്ളി ഏകദേശം ഒരു കാ കിലോയിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതൊന്ന് നല്ലോണം വാടി വരട്ടെ. വാടി വന്നപ്പോൾ മഞ്ഞപ്പൊടി കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇത് ഈ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മഞ്ഞപ്പൊടി കാൽ ടീസ്പൂൺ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് കാണിച്ചു തരാം. ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ടുണ്ട്. ഇതിനകത്ത് മല്ലിപ്പൊടി ഇടണില്ല. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കണം നല്ലോണം. എപ്പോഴും പറയണ പോലെ കൊച്ചുള്ളി വേണം അധികം ഇടാനായിട്ട്, ചുവന്നുള്ളി അധികം ഇട്ട് കൊടുക്കണം ഇതിനകത്ത്. പിന്നെ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. വേണമെങ്കിൽ ഒരു ഒരു അര ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ചാറ് വേണ്ടവർക്ക് ഇത് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ല പെരണ്ട് ആണ് എടുക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം വരും. ചെറിയ സിമ്മിലിട്ടിട്ട് ഇത് വെന്തോളും. ഇപ്പം തന്നെ ഞാൻ ഇതിനകത്ത് ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. കണ്ട, ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങണ കണ്ട.
ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കണ്ടോ, അങ്ങനെ ചിക്കൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞ്. ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ല, പക്ഷേ കണ്ട അതിൽ നിന്ന് ഏറ്റവും സിമ്മിലിട്ട് വേണം വെക്കാനായിട്ട്. അപ്പം നല്ലോണം അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. പിന്നെ ഗ്രേവിയൊക്കെ കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് എല്ലാം കൂടുതൽ എടുത്താൽ മതി. മസാലയൊന്നും ഉപയോഗിക്കാത്തവർക്ക് ഇങ്ങനെ വെക്കണമെങ്കിൽ ഏറ്റവും നല്ല കറിയാണിത്. അങ്ങനെ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാൻ.